ഹലോ കൂട്ടുകാരെ, നമസ്കാരം. K-town Frames-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. നമ്മുടെ വീഡിയോ, ഇന്നത്തെ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണണം. കാരണം കുറച്ച് എരിവും ഇതൊക്കെ ഉള്ള വീഡിയോ ആണ്. കാരണം പച്ചമുളകിനെ കുറിച്ച്, ഒരു പച്ചമുളക് തൈ നട്ടാൽ എങ്ങനെ ഇങ്ങനെ പച്ചമുളക് ഉണ്ടാക്കാം എന്നതിനെക്കുറിച്ചൊരു വീഡിയോ ആണ് ഞാൻ ഇന്ന് ചെയ്യുന്നത്. അത്ര വലിയ കാര്യമുള്ള കാര്യമൊന്നുമല്ല, ഏത് ആർക്ക് വേണമെങ്കിലും ചെയ്യാം. സിമ്പിൾ. നമ്മുടെ വീട്ടിൽ ഇത്തിരി ഒരു നമ്മൾ ഇതുപോലെ പഴുത്ത് പാകമായ ഒരു മുളകിൻ്റെ വിത്തെടുത്ത് നമ്മൾ ഉണക്കുക. ഉണക്കിയതിന് ശേഷം അത് നമ്മളൊരു കവറിൽ കുറച്ച് ചാണകപ്പൊടിയും മണ്ണും വേണമെങ്കിൽ അതിൽ ഇത്തിരി ചകിരിച്ചോറൊക്കെ ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ ആ വിത്ത് പാകി ഇത്തിരി വെള്ളം തെളിച്ച് അത് നമ്മുടെ ഏതെങ്കിലും ഒരു തണുത്ത വെയിൽ കൊള്ളാത്ത ഏതെങ്കിലും ഒരു ഏരിയയിൽ വെച്ചിട്ട് സംഭവം നമ്മൾ മുളപ്പിച്ചെടുക്കുക. മുളപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം ഏകദേശം നമുക്കൊരു അറിയാലോ, പറിച്ച് നടുന്ന ഒരു ആ പാകമാവുന്ന സമയത്ത് നമ്മളതിനെ ചെറിയ സൂര്യപ്രകാശമൊക്കെ, ചെറുതല്ല ഒരുവിധം നന്നായിട്ട് സൂര്യപ്രകാശമൊക്കെ കിട്ടുന്ന സ്ഥലത്ത് തന്നെ വെച്ചോ. അവിടെ മണ്ണൊന്ന് നന്നായിട്ട് ഇളക്കി ചെറുതായിട്ടൊന്ന് മണ്ണൊക്കെ ഒന്ന് ഒരു വാരം പോലെ ഇങ്ങനെ കൂട്ടിയിട്ട് അതിക്ക് മുന്നേ നമ്മൾ അതിൽ ആ മണ്ണിങ്ങനെ ഉടച്ചതിന് ശേഷം ആ മണ്ണിൽ ചാണകപ്പൊടിയും നല്ല ഉണങ്ങിയ ചാണകപ്പൊടിയും പിന്നെ ആട്ടുംകാട്ടത്തിൻ്റെ ഉണങ്ങിയ പൊടി ഇതും പൊടിച്ച് പിന്നെ ഞാൻ ചേർത്ത് ഇത്തിരി എല്ലുപൊടിയും ഇതൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്ത് എന്നിട്ട് ആ തൈ അങ്ങോട്ട് നട്ട് വെള്ളമൊക്കെ ഒഴിച്ച് സാധാരണ അത് പിടിച്ച് ഒരുവിധം വളർന്ന് തുടങ്ങി ഒരുവിധം വളർച്ചയാവുമ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് നമ്മൾ മൂത്രം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പശുവിൻ്റെ മൂത്രം എടുത്തിട്ട് അതിൽ വെള്ളം ചേർത്ത് ഡബിൾ വെള്ളം ചേർക്കുക. ഡബിൾ വെള്ളം ചേർത്തിട്ട് നേരെ കടയിൽ ഒഴിക്കരുത്, ഒന്ന് സൈഡ് മാറിയൊക്കെ ആ വെള്ളമൊക്കെ തെളിച്ച് അതിൻ്റെ കൂടെ പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റിയത് വീട്ടിൽ നമ്മൾ മീനൊക്കെ മേടിക്കൂലേ, മീനൊക്കെ നന്നായി കഴിഞ്ഞിട്ട് അതിൻ്റെ ആ വെള്ളമില്ലേ, ആ വെള്ളത്തിൽ നമ്മൾ ഇതേപോലെ തന്നെ വെള്ളമൊക്കെ മിക്സ് ചെയ്തിട്ട് കടക്കയിൽ ഒഴിക്കണ്ട, നമ്മൾ സൈഡ് ഒരു റൗണ്ട് പോലെ സൈഡിൽ തെളിച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇതേപോലെ അടിപൊളിയായിട്ട് ഞാനിപ്പോൾ ചെയ്തത് ഇങ്ങനെയൊക്കെ തന്നെയാണ്. വേറെ വലിയ പണിയൊന്നുമില്ല, ആർക്കും ചെയ്യാവുന്നതാണ്. ഇത്രയും പച്ചമുളകൊക്കെ നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റും. ഒരു വിഷമില്ല, വേറെ ഒരു സംഭവവും ഒരു വളവും ചേർക്കേണ്ട ആവശ്യമില്ല, ഇത്ര പരിപാടിയുള്ളൂ. അതുപോലെ തന്നെ ഒട്ടും വിഷമില്ലാത്ത പച്ചമുളകും പച്ചക്കറികളൊക്കെ നമുക്ക് ഇതേപോലെ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. നമ്മൾ വിചാരിച്ചാൽ ചെയ്യാൻ പറ്റും. അല്ല ഇപ്പോൾ മിക്ക വീടുകളിലും ഇതൊക്കെ ചെയ്യുന്നുണ്ടാവും കേട്ടോ. ഇപ്പം ഞാനിതൊന്ന് ചെയ്ത് നോക്കിയപ്പോൾ നമ്മളത് വിജയിച്ച്. ഞാനും യൂട്യൂബിൽ നിന്ന് തന്നെ കണ്ടിട്ടൊക്കെ തന്നെയാണ് ഇങ്ങനെയൊക്കെ ചെയ്തത്. അപ്പോൾ നമ്മുടെ വീട്ടിലൊരു 2-3 ദിവസത്തേക്കുള്ള മുളകൊക്കെ ഒറ്റ ദിവസം കൊണ്ട് നമുക്ക് പറിക്കാൻ പറ്റുന്നുണ്ട്. അതിപ്പോൾ നമ്മൾ പിള്ളേർക്ക് കൊടുക്കാൻ വിഷമുള്ള സാധനങ്ങൾ മറ്റുള്ളതുണ്ട്, പക്ഷേ അതിൽ ഏതെങ്കിലും 1-2 കൂട്ടമെങ്കിലും നമുക്ക് വിഷമില്ലാണ്ടൊക്കെ തിന്നാലോ. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവർക്ക് നമുക്ക് വീട്ടിലിരിക്കുമ്പോൾ ഇതൊക്കെ ചെയ്യാം. ഇപ്പം നമുക്ക് വലിയ സ്ഥലമില്ല എന്നും പറഞ്ഞ് വിഷമിക്കണ്ട. നമ്മൊരു സിമെൻറ്റ് ചാക്ക് എടുത്തിട്ട് അതിൽ ഇതേപോലെ തന്നെ ചാണകപ്പൊടിയും ആട്ടുംകാട്ടവും എല്ലുപൊടിയൊക്കെ ചേർത്തിട്ട് നമ്മ ഒന്ന് മിക്സ് ചെയ്ത് ഒരു ചാക്കിലാക്കി വെച്ചാലും നമുക്കിത് ഇതേപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഞാൻ ഇതിക്ക് മുന്നേ അങ്ങനെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ പറിച്ച് അതൊക്കെ ഉണങ്ങിപ്പോയിട്ട് അതിലൊക്കെ ഒരുപാട് മുളക് എനിക്ക് കിട്ടി. അപ്പോൾ നമ്മൾ പച്ചമുളക് എന്നൊക്കെ ഉണ്ടാക്കി കിടക്കണ കാണാൻ നമുക്കൊരു ഭംഗിയാണ് കേട്ടോ. അത് നമുക്ക് വീട്ടിൽ ചെയ്ത് വീട്ടിൽ നിന്ന് പറിച്ചെടുക്കുമ്പോൾ ഇപ്പോൾ കണ്ടില്ലേ ഒരുപാടുണ്ട്. ഇതിനൊരുപാട് ശാഖകളൊക്കെ ഉണ്ട്. ചെറിയ തൈയായിരുന്നു അത് ഇത്രയ്ക്ക്. ഞാനിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഇതിൻ്റെ അഭിപ്രായമൊക്കെ പറഞ്ഞ് തരണം കേട്ടോ. ഇത് എല്ലാവർക്കും അറിയാമല്ലോ, ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അവർക്കൊക്കെ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും പറയാനൊക്കെ ഉണ്ടെങ്കിൽ അത് നമ്മുടെ കമൻറ്റായിട്ടൊക്കെ എനിക്കൊന്ന് പറഞ്ഞു തരണം. ഇത് വേറെ ഒരു മുളകാണ് കേട്ടോ. ഇത് അതേപോലെ തന്നെ ഞാൻ നട്ടു വെച്ചേക്കണതാണ്. ഒന്നും ആയിട്ടില്ല, പക്ഷെ ശാഖകളൊക്കെ അതേപോലെ തന്നെ വന്നിട്ടുണ്ട്. രണ്ടോ മൂന്നോ മുളക് ഉണ്ടായിട്ടുള്ളൂ. ബാക്കി ഉണ്ടാകുമ്പോൾ ഞാനത് കാണിച്ചു തരാം കേട്ടോ. അതുകൂടാണ്ട് വേറൊരെണ്ണം അത് ഇതേപോലെ തന്നെയാണ് കണ്ട. അതിൽ മുളക് ആയി തുടങ്ങിയിട്ടൊന്നുമില്ല, അതും അങ്ങനെ തന്നെയാണ്. ഇത് ഞാനിപ്പോൾ പൊട്ടിച്ച മുളകാണ് കണ്ടില്ലേ. ഇത്ര മുളക് പോരെ നമുക്കൊരു 2-3 ദിവസത്തേക്ക്. അപ്പോൾ ഒരുപാട് ഒന്നും നടേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്കൊരു രണ്ടോ മൂന്നോ നാലോ അങ്ങനെ നട്ടാൽ മതി. അപ്പോൾ അത് കഴിയാറാകുമ്പോഴേക്കും ഇതിൻ്റെ വിത്തെടുത്ത് ഉണക്കിയിട്ട് നമ്മ ഇതേപോലെ തന്നെ നല്ല വിത്ത് മുളക് ഇതിൽ നിന്ന് തന്നെ കിട്ടും. അതെടുത്തിട്ട് നമുക്ക് നടാം. അതിൻ്റെ ഒരുവിധം തീരാറൊക്കെ ആകുമ്പോൾ നമുക്കറിയാൻ പറ്റും. അപ്പോൾ നമ്മ കട പറിച്ച് കളയണ്ട, നമുക്ക് അതേപോലെ തന്നെ വേറെ നടാം. അപ്പോൾ എല്ലാവരും ഇതേപോലെ പച്ചമുളകൊക്കെ നട്ട് ഉഷാറാവട്ടെ. പച്ചമുളക് മാത്രമല്ല, വല്ല പച്ചക്കറികളും ഇതുപോലെ തന്നെ നടാം. അത്രയും പൈസ നമുക്ക് ലാഭമാവില്ലേ. പിന്നെ എൻ്റെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരും. നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. എൻ്റെ സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ കുറവാണ്, നമ്മൾ സ്റ്റാർട്ടിംഗ് ആണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഞാൻ ഇനിയും ഓരോ കണ്ടൻറ്റൊക്കെ കിട്ടുമ്പോൾ അതിനനുസരിച്ച് നിങ്ങളുടെ അടുത്ത് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, ബൈ ബൈ.